കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു ഒബ്ജക്റ്റുകളാണ് പറഞ്ഞത്. ഇന്നും എന്നിട്ട് ഒബ്ജക്റ്റുകൾ ചെയ്ത് കാണിച്ചു തരാം. ഒന്നും കൂടി ലെവലായി ലെവലാകാൻ വേണ്ടിയിട്ട് ഒന്നും രണ്ടും എന്നിട്ട് ഒബ്ജക്റ്റ് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് സീലിംഗ് ഫാൻ എങ്ങനെ വരച്ച് നോക്കാം നമുക്ക്. ഫസ്റ്റ് സീലിംഗ് ഫാൻ വരക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കിൾ വരച്ചു. മോഡിഫൈയിൽ വന്നിട്ട് എക്സ്ട്രൂഡ് ചെയ്യുക, ചെറുതായിട്ട് എക്സ്ട്രൂഡ് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ എഡിറ്റബിൾ പോളിയാക്കി മാറ്റുക. പോളി എടുത്തിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ചെറുതാക്കുന്ന കുറക്കണമെങ്കിൽ സൈസ് കുറക്കണമെങ്കിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇനി ഒന്ന് ബെവൽ ചെയ്യുക, ഹൈറ്റ് ഒന്ന് കുറച്ചെടുത്തു, ചെറുതായിട്ട് ബെവൽ എടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് ഇൻസെറ്റ് ചെയ്തു, പഠിച്ച ടൂൾ തന്നെയാണ് ഒക്കെ സെറ്റ് ചെയ്തു. ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്ട്രൂഡ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ഹൈറ്റ് ഒന്ന് ചെറുതായിട്ട് ഇട്ടെടുത്തു, ഹൈറ്റ് ഒന്ന് കൂട്ടി കൊടുത്തു. ഒന്ന് ബെവൽ ചെയ്തു, ഹൈറ്റ് ഒന്ന് കൂട്ടി കൊടുത്തു, അങ്ങനെ വേണ്ടി ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇൻസെറ്റ് ചെയ്തു, ഇൻസെറ്റിൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുത്തു. എക്സ്ട്രൂഡ് ചെയ്യുക, വാല്യൂ എക്സ്ട്രൂഡ് ചെയ്ത് കൊടുത്തു, കറക്റ്റിന് എക്സ്ട്രൂഡ് ചെയ്തു, ഓക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇപ്പം ലീഫ് വരക്കണം. ലീഫ് വരക്കാൻ വേണ്ടിയിട്ട് ഹൈറ്റ് ഇത് ഹൈറ്റ് ഇനി കുറക്കണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഹൈറ്റ് കുറക്കണമെങ്കിൽ കുറച്ച് കൊടുക്കുക ചെയ്യാം. ലീഫ് വരക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാവുന്ന നമുക്ക് പുതിയ ലൈന് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ കണക്ട് വെച്ച് കണക്ട് ക്രിയേറ്റ് കണക്ട് കൊടുക്കുക, അടിച്ചെടുത്തതിന് ശേഷം കണക്ട് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. നിർബന്ധമില്ല, നമുക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. അടിച്ചെടുത്തിട്ട് സെലക്ട് ചെയ്തു, കണക്ട് ചെയ്തു, അതിൽ രണ്ടിട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും അതിനെ കണക്ട് ചെയ്തു, അതിന് രണ്ടാക്കിയിട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. ഇനി പോളിക്കെടുത്തു, ഒന്ന് സെലക്ട് ചെയ്യുക, എക്സ്ട്രൂഡ് ചെയ്തു. ഇത്രയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് എക്സ്ട്രൂഡ് ചെയ്തു, അപ്ലൈ ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് രണ്ട് സൈഡും ഇങ്ങനെ സെലക്ട് ചെയ്തു, ടോപ്പ് ഇട്ടു, എക്സ്ട്രൂഡ് ചെയ്തു. എത്ര വേണ്ടെന്ന് എക്സ്ട്രൂഡ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, ഓക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇതിൻ്റെ ലീഫിൻ്റെ വീതി വിടുത്ത് എങ്ങനെ വേണ്ടത് അത് കൊടുക്കുക. അതും ടോപ്പ് ഇട്ടു, എക്സ്ട്രൂഡ് ചെയ്തു, എത്ര വേണ്ടതെന്ന് ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും പെർസ്പെക്റ്റീവ് എടുക്കുക. നമുക്കിതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെ അടിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തു, ചെറുതായിട്ടൊന്ന് കുറക്കണേ കുറക്കണേ കുറച്ച് കൊടുക്കുക ചെയ്യുക. അതേപോലെ നമുക്ക് ടോപ്പ് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, പോളിക്ക് എടുത്തിട്ട് സെലക്ട് ചെയ്തു, ഇത് മൊത്തം സെലക്ട് ചെയ്തു, ലീഫ് മൊത്തം സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ സെലക്ട് ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്തു. അവിടെ നമ്മൾ വേറെ എവിടെയും സെലക്ഷൻ വരാൻ പാടില്ല, ഇവിടെയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ സെലക്ഷൻ ആവാത്ത പോർഷനൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡും ചെക്ക് ചെയ്ത് നോക്കുക, ഏതെങ്കിലും സെലക്ട് ആവാത്തതുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഇനി ഇതിനെ ഡിറ്റാച്ച് ചെയ്യണം. ഇവിടെ സെറ്റിങ്സിൽ അടിയിൽ ഒന്നുണ്ടാവും ഡിറ്റാച്ച് ഉണ്ടാവും. ഡിറ്റാച്ച് ഓക്കെ ഓക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി ടോപ്പ് ഇടുക. ഇത് സെലക്ട് ചെയ്തിട്ട് റൊട്ടേഷൻ എടുത്തു. ഷിഫ്റ്റ് എസ് കോപ്പി ഇടാൻ വേണ്ടി ഷിഫ്റ്റ് എസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ ഇട്ട് കൊടുത്തു. അടുത്ത കോപ്പി ആണെങ്കിൽ വീണ്ടും അടുത്തത് ചെയ്യാം. നമുക്കിങ്ങനെ ഇങ്ങനെ കോപ്പി ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും പേഴ്സ്പെക്റ്റീവ് ഇട്ട് കൊടുത്തു. നമുക്കിതിൻ്റെ സെലക്ട് ചെയ്യാം. ഇവിടെ സെലക്ട് ചെയ്തു, ഒന്ന് ബെവൽ ചെയ്തു. അതുപോലെ ഹൈറ്റും കുറച്ചെടുത്തു, എടുത്തു അങ്ങനെ എടുത്ത് ഹൈറ്റ് വീണ്ടും കുറച്ചെടുത്തു ചെയ്തു. വീണ്ടും ഇൻസെറ്റ് ചെയ്തു, ഇട്ട് കൊടുത്തു. അത് പോളിഗൺ വീണ്ടും സെലക്ട് ചെയ്തിട്ട് മൂട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അടിയേക്ക് താഴ്ത്തി കൊടുക്കുക. അങ്ങനെ താഴ്ത്തുക, ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടൊക്കെ ഒരു സീലിംഗ് ഫാനൊക്കെ വരക്കാനൊക്കെ അതേപോലെ നമുക്ക് സീലിംഗ് വരക്കാനൊക്കെ പറ്റുകയും ചെയ്യും. വേറെ ഒന്നുള്ളത് നമുക്ക് പിന്നെ സിങ്ക്, നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന സിങ്ക് ഉണ്ടല്ലോ, സിങ്ക് ഇങ്ങനെ വരക്കാൻ നോക്കാം. അപ്പം അതിന് സാധാ പ്ലെയിൻ വരക്കുക, ആവശ്യമുള്ള സെഗ്മെൻറ്റ് കൂട്ടി കൊടുക്കുക. ഞാൻ കുറച്ച് അത്യാവശ്യം സെഗ്മെൻറ്റ് കൂട്ടി കൊടുത്തു. അതേപോലെ വിടുത്തും അത്യാവശ്യം എന്ത് ചെയ്യാം, ഒന്ന് കൂട്ടി കൊടുക്കുക. ഇനി ഏറ്റവും പോളിയാക്കി മാറ്റി വെർട്ടെക്സ് എടുക്കുക, ടോപ്പ് ഇട്ടു, സെലക്ട് ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്തു, നമ്മുടെ അങ്ങനെ സെലക്ട് ചെയ്തെടുത്തു, പേഴ്സ്പെക്റ്റീവ് എടുത്തു, മൂട്ട് കൊടുത്തിട്ട് അടിയിലേക്ക് മൂവ് ചെയ്യുക, നേരെ അടിയിലേക്ക് മൂവ് ചെയ്തു. വീണ്ടും ടോപ്പ് ഇട്ടു, സെലക്ട് ഒബ്ജക്റ്റ് എടുത്തു. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് മൂട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് അവിടെ ചെറുതായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇത്ര ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. ഇനി ഇതിനെന്ത് ചെയ്യാം, നമുക്ക് ചെറിയ തിക്നെസ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഷെല്ല്, നമുക്കറിയാം ഷെല്ല് എത്ര വേണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്മൂത്ത് ചെയ്യാൻ ഒന്ന് ടർബോ സ്മൂത്ത് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി എഡ്ജൊക്കെ സ്മൂത്ത് ചെയ്യാൻ മെഷ് സ്മൂത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് എഡിറ്റബിൾ പോളിയാക്കി മാറ്റി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഓരോ സിങ്ക് പോലെ നമുക്ക് ഇനി പറയാം. പിന്നെ ഹോൾസ് ഉണ്ടാക്കുക, പ്രോബ്ലം വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഹോൾസ് ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യാം. ഇവിടെ ഉണ്ടാക്കാം. നമുക്ക് നമുക്ക് സിങ്കിനൊരു സിൽവർ മെറ്റീരിയൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലൊക്കെ അത് സിങ്കായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മുന്നോട്ട് പോവാം.